പേരിൽ ഞാൻ അർപ്പിക്കുകയാണ്. തീർച്ചയായും ഇവിടെ വിളിച്ചു കേട്ട മുദ്രാവാക്യങ്ങൾ പ്രാവർത്തികമാകണം. ഒരിക്കലും തീരാവുന്നതല്ല, അല്ലെങ്കിൽ നമുക്ക് ഭീഷണിയുടെ മുമ്പിൽ താഴാവുന്ന ഒരു പ്രശ്നമല്ല ഇവിടെ ഉള്ളത്.
ഇത് വർക്കിംഗ് ആണോ?
വർഷങ്ങളായി നമ്മളുടെ
ഇത് വർക്കിംഗ് ആണോ?
എന്താണ്?
ഇത് വർക്കിംഗ് ആണോ?
ജീവിതം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതശൈലി, ജീവിതം മുന്നോട്ട് പോകുന്ന ഈ പ്രദേശം ഒരിക്കലും നമുക്ക് കൈവിടാനാവില്ല.
അല്ല, അതൊന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട. അത് ആകെപ്പടിയായി പോകും. ഇത് മതി, ഇങ്ങനെ മതി.
അതിന് ഏത് നിയമങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റി എഴുതപ്പെട്ടുകൊണ്ട് വീണ്ടും പഴയ പോലെ ഈ
പടം കൊടുക്കാം.
ഉം.
പ്രദേശത്തുള്ളവരുടെ പേരിൽ കരമടച്ച് നമുക്ക് ആ വസ്തു നമ്മുടെ പേരിലേക്ക് ആക്കേണ്ട അവസ്ഥയിലേക്ക് ഉടനെ തന്നെ
കിട്ടില്ല.
ഏ
മാറ്റണം.
സൗണ്ട്.
അതിന് ഏതെല്ലാം അധികാര കേന്ദ്രങ്ങളിലാണ് വിമുഖത കാണിക്കുന്നത് അവരെല്ലാം തിരിച്ചു വന്ന് നമ്മളോട് അനുഭാവം കാണിച്ച് ഈ പ്രശ്നം പരിഹരിച്ച് ഈ പ്രദേശത്തുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ കാര്യങ്ങൾ പരിഹരിക്കണമെന്ന് അധി- അധികാരികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമുക്ക് നോക്കാം, നമുക്ക് സൗണ്ട് ഉള്ളത് നോക്കാം. അവിടെ പിടിച്ചോ.
നന്ദി, നമസ്കാരം.
അടുത്തതായി ബ്രദർ തോമസിനെ ക്ഷണിക്കുന്നു. വിൻസെന്റ് പോളിന്റെ വൈസ് പ്രസിഡന്റാണ്.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, സമരത്തിന് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നതായിട്ടുള്ള നിരാഹാരം
കുഴപ്പമില്ല, എല്ലാം പിടിച്ചോട്ടെ നമുക്ക്.
പക്ഷെ എൻ്റെ കൈ കഴിച്ചു പിടിച്ചു.
അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മറ്റ് സഹോദരന്മാർ,
പിടിച്ചോ.
കൈ കഴിച്ചു.
വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു.
ഒരാൾ കാണും.
പാവപ്പെട്ടവരെ സഹായിക്കുക, നിർദ്ധനരെ സഹായിക്കുക, അവസ്ഥയെ സഹായിക്കുക എന്നുള്ളതൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ അറുന്നൂറ്റി പതിമൂന്ന് വീട്ടുകാരാണ് ഇപ്പോൾ ദുരിതത്തിലേർപ്പെട്ടിരിക്കുന്നത്. നിരാശയിലാണ്, സങ്കടത്തിലാണ്. അവരുടെ നമ്മൾ ഓരോരുത്തരും ഇപ്പം ഞങ്ങളൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ ഭവനമില്ലാതിരിക്കുക, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സുരക്ഷിതമുള്ളത് നമ്മുടെ ഭവനങ്ങളാണ്, നമ്മുടെ പറമ്പാണ്, വീടാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിസരമൊക്കെ ഉള്ളത്. ആ സുരക്ഷിതമായിട്ടുള്ള ഭവനം നമ്മളിൽ നിന്നും എടുക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മളാകെ ആ എന്ത് അവസ്ഥയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അവസ്ഥയിലിരിക്കുന്ന എല്ലാവരോടും കൂടെ പങ്കുചേരുക, അണിചേരുക, സഹായിക്കുക, മുന്നിൽ നിൽക്കുക എന്നുള്ളത് വിൻസെന്റ് പോൾ സംഘടനയുടെ ഒരു കടമയാണ്. ആ കടമ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ളത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ കോട്ടപ്പുറം രൂപതയുടെ തന്നെയല്ല, ഇന്ന് കോട്ടപ്പുറം രൂപതയുടെ വിൻസെന്റ് പോൾ സംഘടനയുടെ അംഗങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളതെങ്കിൽ അധികം താമസിയാതെ ഓൾ കേരള ലെവലിലുള്ള കേരളത്തിലെ എമ്പാടുമുള്ള വിൻസെന്റ് പോൾ സംഘടനയുടെ ആൾക്കാർ, പ്രവർത്തകർ അവരിവിടെ വന്ന് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. എല്ലാവിധ ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
റിലേ നിരാഹാര സമരത്തിന്റെ മുപ്പത്തിനാലാം ദിനമായ ഇന്ന് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്ന കോട്ടപ്പുറം രൂപതയിലെ എല്ലാ വിൻസെന്റ് പോൾ അംഗങ്ങൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ഭാരവാഹികൾക്കും ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അടുത്തതായി നമുക്കിവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായിട്ട് കർഷക കോൺഗ്രസിന്റെയും സി പി ഐയുടെയും നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് വൈപ്പിനിലെ പെന്തക്കോസ്ത് സഭയുടെ ഐക്യ സംഘടന വന്നിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റ് ഷാജി വിരിപ്പിൽ, vice joint secretary president Edison, secretary pastor Samuel, മറ്റ് അംഗങ്ങൾ ചർച്ച് ഓഫ് ഗോഡിന്റെ pastor O Thankachan, pastor Anil Kodithottam തുടങ്ങിയവ എല്ലാവരെയും എല്ലാ പെന്തക്കോസ്ത് സംഘടന അംഗങ്ങളെയും ഏറെ സ്നേഹത്തോടെ ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. സംസാരിക്കുന്നതിനായി ഇന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അതിഥികൾ, സ്നേഹവും ആദരവും ബഹുമാനമുള്ള പുരോഹിത ശ്രേഷ്ഠന്മാർ, ദൈവദാസന്മാർ, ആമുഖമായി ഇവിടേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്ന വിൻസെന്റ് ഡി പോളിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ബഹുമാനനായ ആന്റണി അച്ഛൻ, എൻ്റെ ചിരകാല സ്നേഹിതനായ മാത്യു നിലമ്പൂരച്ഛൻ, വൈപ്പിൻ യുണൈറ്റഡ് pentecostal ഫെലോഷിപ്പിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വിശേഷിച്ച് പാസ്റ്റർ ഷാജി വീരപ്പിൽ, സുദീർഘനാളുകളായിട്ട് കിടപ്പാടം നഷ്ടപ്പെട്ട് അതിൻ്റെ പ്രതിസന്ധിയിലൂടെ കഷ്ടപ്പെട്ട് മുമ്പോട്ട് പോകുന്ന മുനമ്പം നിവാസികളായ സഹോദരങ്ങൾ, എല്ലാവർക്കും ആമുഖമായി തന്നെ യുണൈറ്റഡ് pentecostal ഫെലോഷിപ്പ് വൈപ്പിൻ മേഖലയിലുള്ളവരുടെ പേരിലെ ഐക്യദാർഢ്യവും ആശംസകളും അറിയിക്കുകയാണ്. വളരെ പ്രസക്തമായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ചരിത്രപരമായി ഏറെ പ്രസക്തിയുള്ള, പുരാവസ്തു വിജ്ഞാനീയമായി വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയിലാണ് ഈ സമരം നടക്കുന്നത്. സാധാരണഗതിയിൽ ക്രൈസ്തവ സമൂഹങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളോട് സ്വീകരിച്ചു പോരുന്നത് ഉദാരവും വിശാലവുമായ ഒരു മനസ്ഥിതിയാണ്. എന്നാൽ അടുത്ത കാലത്ത് വളരെ വിചിത്രമായ ചില പേരുകൾ നമ്മുടെ സാമൂഹ്യ ചർച്ചകൾ രൂപപ്പെട്ടു വന്നു. അതിലൊന്ന് ലോഹയിട്ട തീവ്രവാദികൾ എന്നൊരു പദമായിരുന്നു. ഞാനൊരു ബൈബിൾ പ്രഭാഷകനാണ്. അതുകൊണ്ട് ഞാൻ ബൈബിളും എന്തിയാണ് വന്നിട്ടുള്ളത്. ബൈബിൾ കയ്യിലേന്തിയ തീവ്രവാദി എന്ന് നാളെ ഒരു പേര് വന്നാലും അഭിമാന പുരസ്സരം ചില വസ്തുതകൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾ ജാതിമത ഭേദമന്യേ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലോടാണ് ഞങ്ങൾ ഐക്യദാർഢ്യം പുലർത്തുന്നത്. അതേക്കുറിച്ച് കേരള സമൂഹം പൊതുവിലും ദേശീയ പ്രാധാന്യമർഹിക്കുന്നൊരു നിലയിലേക്ക് ഇന്ത്യ മുഴുവൻ തന്നെ ഈ ചർച്ച ഇന്നെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ മുഖ്യധാര ചർച്ചകളിലൊക്കെ ഈ വിഷയം വരുമ്പോഴും ഇത് ബോധപൂർവം പൊതുജന സമൂഹത്തിൽ എത്തിക്കാതിരിക്കാൻ വേണ്ടി അത്യധികം നമ്മുടെ മാധ്യമങ്ങൾ, മലയാളത്തിലെ മാധ്യമങ്ങൾ അതിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ കഴിയാത്ത ഒരു പരിസരം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ ഒരു ചർച്ചയ്ക്ക് അവസരം കണ്ടെത്തിയത് എന്നും നമ്മൾ മനസ്സിലാക്കണം. മാധ്യമങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റം ഒരു പുതുമയല്ല. ഇങ്ങനെ ചില നാളുകളായി ഒരു പ്രത്യേക സമൂഹത്തെ ഭയന്നുകൊണ്ടും അവരുടെ ഇഷ്ടങ്ങൾക്കനുസൃതമായി മാത്രം ഒരു ജനാധിപത്യ രാജ്യം, സ്വതന്ത്രവും പരമാധികാരമുള്ള ഒരു ജനാധിപത്യ രാജ്യം ഭരണഘടനയെയും കോടതിയെയും തത്തുല്യ സംവിധാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അവർക്ക് മാത്രം നിലനിൽക്കുന്ന ചില അവകാശങ്ങളുണ്ട്, അതിനോട് മറ്റുള്ളവർ വിനീത വിധേയരായി കഴിഞ്ഞുകൊള്ളണം എന്നുള്ള ഒരു താല്പര്യം രൂപപ്പെട്ടു വരികയും ആ താല്പര്യത്തെ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഉദ്യമിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്കതിൻ്റെ കൂടെ വിശദാംശങ്ങളിലേക്കൊന്ന് കടക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു മതസമൂഹത്തിനോ ഏതെങ്കിലും ഒരു മറ്റേതെങ്കിലും വിശ്വാസധാരയോടുള്ള ആശയപരമായ ഒരു വൈരുദ്ധ്യത്തെ പ്രകടമാക്കാനൊന്നും ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുന്നില്ല. പക്ഷെ പറയാതിരിക്കാൻ തരമില്ലാത്ത ഒരു കാര്യമാണ്. ഞാനിവിടെ വരുമ്പോൾ ധാരാളം സംഘടനകൾ ഐക്യദാർഢ്യം കൊണ്ട് കാര്യമില്ല. കാരണം അത് ബോർഡ് ഏതൊരാൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, നീങ്ങുക, ഇരയ്ക്കൊപ്പം യുദ്ധം ചെയ്യുക എന്നുള്ള ഇരട്ടത്താപ്പ് മുഖ്യധാരാ മുന്നണികൾ ആദ്യം ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇവിടെ വന്നിട്ട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മടങ്ങിയിട്ട് മറുവശത്ത് ലെജിസ്ലേറ്റീവ് അസംബ്ലികളിൽ നമുക്ക് വിപരീതമായ ദിശയിൽ കരം പൊക്കുകയും വോട്ട് ചെയ്യുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അത്തരം തെറ്റുകളെ ഞാൻ ആമുഖമായി തന്നെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരമൊരു ചൂണ്ടിക്കാട്ടൽ ഞങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ആശയപരമായി മറ്റൊരു ലോകത്തേക്ക് ക്രൈസ്തവർ മാറുന്നു എന്ന തരത്തിലെ ഒരു കഥനത്തിനായിരിക്കും എന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ ഒന്ന് പറയാതിരിക്കാൻ വയ്യ.
ഞാൻ നമ്മളെ ഇത്തരം ചർച്ചകളിൽ പ്രധാനപ്പെട്ട സി പി എമ്മിനെയും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ വിമർശിച്ചുകൊണ്ട് ധാരാളമായിട്ടുള്ള പ്രമേയങ്ങൾ വന്നു, ധാരാളം കാര്യങ്ങൾ വന്നു. പക്ഷെ നമ്മൾ ഇതുവരെ സി പി ഐയുടെ ഒരു നിലപാട് ഇതിൽ കേട്ടില്ല, ഗഹനമായൊരു നിലപാട് കേട്ടില്ല. അത് കേൾക്കേണ്ടതിന്റെ കാരണം മറ്റൊന്നുമില്ല, റവന്യൂ വകുപ്പ് കാലാകാലങ്ങളിലായി കൈയാളുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. ഈ പാർട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി രാജനോ ആ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഒന്നും സംസാരിച്ച് കണ്ടില്ല. റവന്യൂ വകുപ്പ് കാലാകാലങ്ങളിൽ കൈയാളുന്ന മറ്റൊരു പാർട്ടിയാണ് ബഹുമാനപ്പെട്ട മാണി സാറിന്റെ പാർട്ടി. അതിന് അതിനും ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ ഈ വകുപ്പ് കൈയാളുന്ന മറ്റൊരു പാർട്ടിയാണ്, വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ് ജോസഫ് സാറിന്റെ പാർട്ടി. ഈ പാർട്ടികളോടൊന്നും ഞങ്ങൾക്ക് വിരോധമോ വൈരുദ്ധ്യമൊന്നുമില്ല. താരതമ്യേന ഈ മുന്നണികളിൽ ശാന്തമായി പ്രവർത്തിക്കുന്ന, മാനവികതയെക്കുറിച്ചൊക്കെ കൂടുതൽ പറയുന്ന, കുറെ കൂടി മൂല്യം ഈ പാർട്ടികളെക്കാൾ ഞങ്ങൾക്കുള്ളതാണ് എന്ന് ഒക്കെ പറയുന്ന സംഘടനകളായതുകൊണ്ട് നിങ്ങൾ മറ്റു രീതിയിൽ പ്രതികരിക്കില്ല എന്നും കരുതുന്നു. ഈ പാർട്ടികളുടെ നയമെന്താണ്, അവരുടെ നിലപാടെന്താണ്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിലപാടെന്താണ്? ഇത്തരം തർക്കങ്ങൾ സംഭവിക്കുമ്പോൾ മൗനിയായി അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒരു ഉത്തരം പറയാതിരിക്കുന്നു. എന്നിട്ട് മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളെ മാത്രം നമ്മൾ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു. മുഖ്യധാര എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സി പി എമ്മിനെയും കോൺഗ്രസ് പാർട്ടിയെയും മാത്രം നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ഈ വകുപ്പ് കൈയാളുന്ന പാർട്ടിക്കും അതിന്റെ രാഷ്ട്രീയത്തിനും ഇത് സംബന്ധിച്ച് വ്യക്തമായൊരു ഉത്തരം പറയുക മാത്രമല്ല, ഒരു നിലപാടെടുക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുനമ്പം പ്രശ്നത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി രാജനെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളെയും ആ രാഷ്ട്രീയ പാർട്ടിയെയും തന്നെയാണ്. കാരണം അവരാണ് പറയേണ്ടത് ഈ മുനമ്പം ഭൂമിയുടെ അധികാരികളാരാണ്, അവകാശികളാരാണ്. ഇനി മറ്റു ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട waqaf ബോർഡിനെ കുറിച്ചും ഒന്ന് പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ആർക്കും തടസ്സമില്ലാതെ പാസ്സാകുന്ന ചില നിയമങ്ങളുണ്ട്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വലിയ തർക്കവും സംവാദവും ഒന്നും നടക്കാതെ പാസ്സാകുന്ന ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ ഒന്ന് എം എൽ എമാരുടെ ശമ്പളം സംബന്ധിച്ചാണ്. അതിനെതിരെ ആരും വോക്കൗട്ട് നടത്തി കണ്ടിട്ടില്ല, അതിനെതിരെ ഒരു എം എൽ എയും പ്രതികരിച്ച് കണ്ടിട്ടില്ല. അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഭരണപക്ഷവും പ്രതിപക്ഷവും വളരെ ഏകപക്ഷീയമായിട്ടെടുക്കുന്നു, അവർ ഒന്നിച്ച് കൂട്ടുകൂടുന്നു. ഇത് അവരുടെ സ്വകാര്യമായ ഒരു ആവശ്യമായിട്ട് നമുക്ക് വിട്ടേക്കാം. പക്ഷേ രണ്ടാമതായിട്ട് ഇങ്ങനെ കാണുന്നത്, ഏതെങ്കിലും തരത്തിൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് മാത്രം അധികാരമോ അവകാശമോ വരുന്ന തരത്തിലെ ചർച്ചകൾ വരുമ്പോഴേക്ക് നമ്മുടെ ആളുകൾ പെട്ടെന്ന് മതേതരവാദികളാകുന്നു. ആ തിന്മ ചൂണ്ടിക്കാണിക്കുന്ന ഇടത്തേക്ക് അത് പറയുന്ന ആളുകൾ സംഘപരിവാരങ്ങളുടെ ചട്ടങ്ങളാണെന്നോ അതുമല്ലെങ്കിൽ അവർ വർഗീയവാദികളാണെന്നോ ലോഹയിട്ട വർഗീയവാദികളാണെന്നോ എന്ന നിലയിലേക്ക് ഒരു നരേഷൻ വരുന്നു. ഞാൻ ഇത്തരം മന്ത്രിമാരെ കുറിച്ചൊക്കെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാനുണ്ട്. അവരുടെയൊക്കെ പേര് നാല് കാലും ഒരു വാലും തുമ്പിക്കൈയും ഉള്ളൊരു ജീവി എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ആന എന്ന് പറയും തന്നെയായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെയൊക്കെ പേര് പറയേണ്ടി വരുന്നത്. ഈ മന്ത്രിമാരുടെയൊക്കെ പേര് ബഹുമാനപ്പെട്ട മന്ത്രിയായിരുന്നാലും waqaf ബോർഡിന്റെ മുൻ ആ ചെയർമാനായിരുന്ന റഷീദ് അലി തങ്ങളായിരുന്നാലും പിന്നീട് വന്ന ടി കെ ഹംസയായിരുന്നാലും ഇത് സംബന്ധിച്ച് പലതരത്തിലുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന ഇതിലെ മേലധികാരികളായിരുന്നാലും ഇവരൊക്കെ കേരളത്തിലായി പോയി എന്നുള്ളതാണ് അവരെ ഒരു പരിമിതി. കാരണം അവർ കേരളത്തിലല്ലായിരുന്നു എന്ന് വിചാരിക്കുക. കേരളം അവർക്ക് വേണ്ടത്ര വിധത്തിൽ വളരാൻ പറ്റിയൊരു മണ്ണൊന്നുമായിരുന്നില്ല. നാൽപ്പത്തിയേഴ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴൊക്കെ ആകുമ്പോഴേക്ക് വളരുമെന്നുള്ള ഒരു സ്വപ്നങ്ങളിലൂടെയാണ് ഇത്തരം സുഹൃത്തുക്കളുടെ യാത്ര. കേരളം ചില പരിമിതികളും മതേതര ബോധമുള്ള ബഹുജനങ്ങളുമുള്ളൊരു സ്ഥലമായതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന റേഞ്ചിൽ വളരാൻ പറ്റിയില്ല. ഇവർ കേരളത്തിന് പുറത്ത് നമ്മുടെ അഫ്ഗാനിസ്ഥാനിലോ അതുമല്ലെങ്കിൽ പാലസ്തീനിലോ ഈ പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഹമാസിന്റെ തലവന്മാരോ ഹിസ്ബുള്ളയെ നയിക്കേണ്ട ആളുകളോ അവിടെ കൊമേനിയുടെ മരണശേഷം ഇതിനെയൊക്കെ കൊണ്ടു നടക്കേണ്ട ആളുകൾ അവരുടെ നിർഭ അവരുടെ നിർഭാഗ്യം കൊണ്ടും ഇവിടെ ജനിച്ചുപോയി എന്നുള്ളത് കൊണ്ട് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഹിസ്ബുള്ള ചെയ്യുന്നതോ ഹമാസ് ചെയ്യുന്നതോ ആയ ആയുധത്തിന്റെ ആ പ്രകടനശേഷി നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട് മാറ്റുന്ന ഒരു പരിസ്ഥിതി നമ്മൾ ഇന്ന് കാണുകയാണ്. ഈ ഒരു ഘട്ടത്തെ വേദനയോടെ അഭിസംബോധന ചെയ്യുന്ന ഈ നാട്ടിലെ സുഹൃത്തുക്കൾ, മുനമ്പം നിവാസികൾ, രസകരമായ ഒരു വാർത്ത ഇന്നത്തെ പത്രത്തിലുണ്ട്. ആദരണീയനായ റഷീദ് അലി തങ്ങളുടെ ഒരു ഒരു പ്രസ്താവനയാണ്. എന്താണെന്ന് അറിയണ്ടേ? ഈ ഇവിടെ പാർക്കുന്ന ആളുകളോട് ഒരു മാനുഷികമായ പരിഗണന കാണിക്കണം. ഓക്കെ, വഖഫിന്റെ ഏത് നിയമത്തിലാണോ ഈ മാനുഷിക പരിഗണന ഈ അറുന്നൂറ്റി പതിമൂന്ന് കുടുംബത്തോട് കാണിക്കാൻ? നിയമം നിങ്ങൾ തെറ്റിക്കരുത്. നോക്കണം, നികുതി അടച്ച് സ്വന്തം പേരിൽ കരമടച്ച് കാര്യങ്ങൾ കൊണ്ട് നടന്ന് വർഷാവർഷങ്ങളായി ഈ മണ്ണിൽ ജനിച്ച് ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് മാനുഷിക പരിഗണന. അത്തരം സൗജന്യങ്ങളൊന്നും ദയവേത് ഓഫർ ചെയ്യരുത്. കാരണം ആ സൗജന്യങ്ങളല്ല, ഇത് നമ്മുടെ അവകാശമാണ്. അവകാശബോധത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കെന്തോ സൗജന്യം തരുന്നു എന്ന നിലയിലെ ഇത്തരം പ്രതിപാദനങ്ങളിൽ നിന്ന് ഇത്തരം തങ്ങൾമാർ പിന്മാറുകയാണ് വേണ്ടത് എന്ന് ഞാൻ ഈ സമയം പറയാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം മറ്റൊന്നല്ല, ഇത് ഈ waqaf എന്ന് പറയുന്നത് ഞങ്ങൾ waqaf വിരുദ്ധരൊന്നുമല്ല. ഈ waqaf അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഒരു മതത്തിന്റെ അവകാശങ്ങളാണെങ്കിൽ അത് മതത്തിന്റെ സ്വകാര്യതയിൽ ചെയ്യേണ്ടതാണ്. ആ മതത്തിന്റെ സ്വന്തം ആശയങ്ങളിലോ സ്വന്തം ആളുകളുടെ ഇടപാടുകളിലോ ആ ലോകത്ത് ചെയ്യേണ്ട. അത് ക്രൈസ്തവരായിരുന്നാലും ഹൈന്ദവരായിരുന്നാലും തങ്ങൾക്കുള്ള സ്വകാര്യ അവകാശങ്ങൾ പരിരക്ഷിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ waqaf അവകാശങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം വരുന്നു, എന്താണ് ഈ waqaf എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഞങ്ങളൊക്കെ അതിന്റെ ചരിത്രവും വസ്തുതയും ഒക്കെ പഠിച്ച് സംവാദങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. waqaf അള്ളാഹുവിന് സമർപ്പിച്ച ഭൂമിയാണ്, പരമകാരുണ്യവാനായ അള്ളാഹുവിന് സമർപ്പിച്ച ഭൂമിയാണ്. മൗദൂദി സാഹിബിന്റെ ഭാഷ്യത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മനുഷ്യരും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. നമ്മളെല്ലാം വഖഫാണ് മൗദൂദി സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞത്. എന്തോ ഒരു വിശാലത. പക്ഷേ മൗദൂദി സാഹിബിന്റെ ഈ ഭാഷയിൽ പക്ഷേ വക്കത്ത് താമസ ഈ ഈ മുനമ്പത്ത് താമസിക്കുന്ന ഏതാണ്ട് അറുന്നൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾ പെടുകയല്ല. അള്ളാഹ് പരമകാരുണ്യവാനായ അള്ളാഹുവിന്റെ വിശാലതയിലൊന്നും നിങ്ങളാരും പെടുന്നില്ല, നമ്മളാരും പെടുന്നില്ല. അപ്പൊ ഇവിടെ വരുമ്പോൾ മാത്രം അള്ളാഹുവിന്റെ പ്രത്യേക സമൂഹത്തോട് കാരുണ്യം തോന്നുമെങ്കിൽ അള്ളാഹു അങ്ങനെ ഒരു യൂണിവേഴ്സൽ ഗോഡാകും എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നു. അത് അള്ളാഹുവിനുള്ള വിരോധമോ മതപരമായ ചോദ്യമോ അല്ല. ജീവിതത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്ന മനുഷ്യരോട് ഇതിൽ പരം ചോദിക്കാനില്ല. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം ഇത്തരത്തിൽ അള്ളാഹുവിനുള്ളതാണെങ്കിൽ എല്ലാം വക്കഫല്ലേ? പ്രത്യേകിച്ചൊരു വക്കഫുണ്ടോ? എല്ലാവരും വക്കഫാണെന്ന് പറഞ്ഞാൽ ആത്മീകമായൊരു സന്തോഷം അതിൽ കണ്ടെത്തി മുമ്പോട്ട് പോകാനാണ് കഴിയേണ്ടത്, സാധിക്കേണ്ടത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ കാണണം. ബഹുമാനപ്പെട്ട മുസ്ലിം സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. മുസ്ലിം സംഘടനകൾ, ഈ സംഘടനകളെല്ലാം കൂടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. ഇത് വഖഫല്ല എന്ന കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. ഇത് വഖഫല്ല എന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ പറയുമ്പോഴും ഈ മുസ്ലിം ലീഗിലെ പ്രമുഖനായ ഒരു നേതാവ് ഈ വഖഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ബോർഡിലെ ഒരു അംഗമാണ്, നമ്മൾ അറിയുന്നത് പോലെ. ഇദ്ദേഹമാണ് ഈ ചർച്ചകളിലെല്ലാം വന്ന് പങ്കെടുക്കുന്നത്. മാറാട് കലാപത്തിലൊക്കെ ചരിത്രപരമായി ഒട്ടേറെ പങ്കുവഹിച്ച ഒരു മാന്യദേഹമാണ്. അദ്ദേഹം വന്ന് ഈ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ലീഗിന്റെ നയം ഈ waqaf board ഇൽ ഇരുന്ന് പറയുന്നില്ല? ആ പാർട്ടിയുടെ നയം പറയാനാണ് അവർ പോകേണ്ടത്. ഇന്നിവിടെ വന്നിട്ടുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തിപരമായി നിങ്ങളുടെ നയം പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്നേഹം കാണും ഇതിനോട്, താല്പര്യം കാണും ഇതിനോട്. നിങ്ങളുടെ പാർട്ടികളെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇവിടെയുള്ള മനുഷ്യർ അനുഭവിക്കുന്ന, അദ്ദേഹം പറഞ്ഞ അടുത്ത കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നാളെ നിങ്ങൾ ഇത്തരം ഒരു മനുഷ്യരോട് പോയിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിങ്ങൾക്കൊരു അഞ്ച് സെന്റ് ഭൂമി വാങ്ങണം, നിങ്ങളെ മുനമ്പത്തുനിന്ന് കുടിയിറക്കുന്നത് സങ്കല്പിക്കുക. അത് സങ്കല്പിച്ചാൽ മാത്രം മതി, ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ കുടിയിറക്കുമ്പോൾ സർക്കാർ തരുന്ന കുറെ പണമുണ്ട്. ഈ പണം കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരന്റെ പക്കൽ നിന്ന് നിങ്ങളൊരു കെട്ടിടം വിലക്ക് വാങ്ങി. പക്ഷെ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ഇത് അള്ളാഹുവിന് നേർന്നു പോയോ എന്ന് കരാറിലുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഇത് വാങ്ങാൻ കഴിയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതോട് ചേർത്ത് വായിക്കുന്നതാണ് തൊടുപുഴ ന്യൂവാൻസ് കോളേജിലെ സംഭവം. ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഒരു മുറി പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുസ്ലിം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയുന്ന അവകാശവാദം. ഇത് കേട്ടാൽ വളരെ നിരുപാധികമായ നിഷ്കളങ്കമായ ഒരു താല്പര്യമായി പെട്ടെന്ന് വ്യാഖ്യാനിച്ചു കളയും. ഒരു പരിധിവരെ ക്രൈസ്തവ സഭയ്ക്ക് സംഭവിച്ച ഒരു അപജയം കൂടിയാണിത്. കാരണം എന്താ? മതേതരത്വത്തിന്റെ പേരിൽ, സ്നേഹത്തിന്റെ പേരിൽ വല്ലാതെ തുറന്നിട്ട വാതിലുകളിലൂടെ ജിഹാദികൾ അകത്ത് കടന്നിട്ട് അവര് യഥാർത്ഥത്തിൽ ചെയ്യാൻ അവർ പണ്ടേ ഉദ്ദേശിച്ചിരുന്ന ഒരുതരം രഹസ്യ അജണ്ട ഇന്ന് നിഗൂഢമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ സ്ഥാപനത്തിൽ, ക്രൈസ്തവ സഭയുടെ ഒരു സ്ഥാപനത്തിൽ പ്രാർത്ഥിക്കാൻ പെട്ടെന്നൊരു മുറി കൊടുക്കണം എന്ന് കേൾക്കുമ്പോൾ നമുക്കും തോന്നും പാവങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. പക്ഷേ നിരന്തരം അവിടുന്ന് പ്രാർത്ഥിച്ചാൽ ആ ക്ലാസ് റൂം വക്കഫാകും. അത് തന്നെയാണ് കാര്യം. കാലഘട്ടങ്ങളിലൂടെ അത് വക്കഫായി മാറും. ബഹുമാനനായ പരേതനായ ഇന്നസെന്റ് അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ ഒരു തീപ്പെട്ടി ഫാക്ടറി ഉണ്ടായിരുന്നു. അവിടെ കൂടെ തൊഴിലാളികൾ നിസ്കരിക്കാൻ വേണ്ടി ഈ ഈ ഇതിന്റെ ഒരു സ്ഥലം ചോദിച്ചു. അദ്ദേഹം അത് വിട്ടുകൊടുത്തു. കാലമേറെ കഴിഞ്ഞപ്പോൾ ആ സ്ഥലം വക്കഫായി കഴിഞ്ഞു. അവിടെ ഇന്നൊരു പള്ളിയുണ്ട്, അവിടെ ഒരു കമ്പനിയില്ല. ഇങ്ങനെ കാലാകാലങ്ങളിലായിട്ട് നിങ്ങളുടെ പക്കലിരിക്കുന്ന ഭൂമി മറ്റൊരു രൂപത്തിലും ഭാവത്തിലും വശപ്പെടുത്തത്തക്ക വിധത്തിൽ waqaf എന്ന് പറയുന്ന ഒരു സംവിധാനവും അതിലെ കരിനിയമങ്ങളും, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരിനിയമമാണ് നാൽപ്പത്. അത് റദ്ദാക്കാൻ വേണ്ടി പാർലമെന്റിന്റെ ജോയിന്റ് സമിതി അടുത്ത കാലത്ത് ചർച്ച നടത്തുകയാണ്. ആ ചർച്ച നടക്കുമ്പോൾ കേരളത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ടത്ര പഠനം പോലുമില്ലാതെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഇത്തരം രാഷ്ട്രീയ കക്ഷികൾ പെട്ടെന്ന് കൈപൊക്കി അംഗീകരിച്ചു പോരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് എന്താണ് നാൽപ്പത് വകുപ്പ്? waqaf ആക്ടിലെ നാൽപ്പതാമത്തെ വകുപ്പ് അനുസരിച്ചുകൊണ്ട് ഒരു ഭൂമി വക്കഫാക്കാൻ വേണ്ടിയിട്ട്, വക്കഫാക്കാൻ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, പറഞ്ഞിരുന്നു, ഇതുവഴി ഒരു വഴിയുണ്ടായിരുന്നു, ഇതുവഴി കയറിപ്പോയി നമസ്കരിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ഹമാസിനെ ഹിസ്ബുള്ളയ്ക്ക് ഫാനില്ല. അവിടെയാണ് നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്നത് ഈ പഠനം നടത്താൻ വരുന്ന കമ്മീഷൻ വന്നിട്ട് അവരെഴുതി പോവുകയാണ്, ഇത് waqaf ചെയ്യുകയും നമുക്ക് അവിടുന്ന് കൂടിയിറങ്ങാം, പതുക്കെ ഇറങ്ങാം, വേറൊരു വഴിയും നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആരെയാണ് ആശ്രയിക്കേണ്ടത്? അതാണ് ഈ waqaf ബോർഡിൽ നിന്ന് കൊണ്ടൊരു മാന്യൻ ദിനം പറയുന്നുണ്ട്, നിങ്ങൾ കോടതിയിൽ പോ, കോടതിയിൽ പോ, കോടതിയിൽ പോ. ഈ കോടതിയിൽ പോ എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയാ? നിങ്ങൾ കരമടച്ച്, നിങ്ങൾ പണിയെടുത്ത്, നിങ്ങൾ അധ്വാനിച്ച്, നിങ്ങൾ പടുത്തുയർത്തിയ ഭൂമിയുടെ അവകാശവാദം വഴിയേ വന്ന ഒരുത്തൻ അവരുടെ പൂർവികർ ഇത് ആർക്കോ കൊടുത്തു എന്നുള്ള ഒരു പഴമൊഴി കേട്ടിട്ടുണ്ടാക്കുന്ന ഒരു വ്യാജ കോലാഹലത്തിന്റെ പേരിൽ നിങ്ങൾ കോടതിയിൽ പോകണം. ഇന്ത്യ പോലൊരു രാജ്യത്ത് കോടതിയിൽ പോയി നമ്മുടെ അവകാശം സ്ഥാപിച്ചുകൊണ്ട് വരാൻ എത്ര പേർക്ക് സാധിക്കും? അതിനുള്ള സമ്പത്തുണ്ടോ? എത്ര നാൾ കഴിയും? അതിനുള്ളിൽ പെൺകുട്ടികളെ കെട്ടിച്ചയക്കണ്ടേ? അതിനുള്ളിൽ കുഞ്ഞുങ്ങളെ കലാലയങ്ങളിൽ അയക്കണ്ടേ? അതിനുള്ളിൽ ഈ ഉള്ള ഭൂമി പണയപ്പെടുത്തി കൃഷി ചെയ്യുന്ന കർഷകന്റെ ജീവിതാവസ്ഥയില്ലേ ഇതെവിടെ പോയി സാധിക്കും? ഇനി നിങ്ങൾക്ക് രസകരമായ ഒരു കാര്യം കേൾക്കണ്ടേ? ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. സമരസമിതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ നിരന്തരം കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ പറയടി, എന്തായിരുന്നു ആ വിധി വന്നിട്ട് എട്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ പത്രം പ്രസിദ്ധീകരിക്കുന്നത്? എന്താണ് ഏഴാം തീയതി വന്ന വിധി ഈ അടുത്ത ദിവസം മാത്രം പ്രസിദ്ധീകരിക്കുക? ഏഹ് എല്ലാ പത്രങ്ങൾക്കും കൂടി ഒരുമിച്ചൊരു അജണ്ട ഉണ്ടാവുക. ഇന്നലത്തെ പത്രത്തിലാണെന്ന് തോന്നുന്നു ഹൈക്കോടതിയുടെ വിധി ഏഴ് ദിവസം മുമ്പ്. നോക്കണം, ഈ munambam എന്നൊക്കെ മനസ്സിലാക്കാൻ ഹൈക്കോടതിയുടെ തൊട്ട് താഴെയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ടതിന് പ്രസക്തി വരുന്ന ആ ഘട്ടത്തിൽ വേണ്ടത്ര ജനശ്രദ്ധ കിട്ടാതെ പോകുന്ന വിധത്തിലാണ്. എന്താണ് സംഭവം? കോഴിക്കോട് ഒരു സ്ഥാപനം, ഒരു ഓർഫനേജാണ്, മുസ്ലിം സഹോദരന്മാരുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നു. ആ പോസ്റ്റ് ഓഫീസ് വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കവേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അറിയുന്നു ഇത് വഖഫാണ്. ഓ, തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ പല ഇത് ഒന്നാമത് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമാണ്, മറ്റൊരെണ്ണം കണ്ടെത്തണം, അതിൻ്റെതായ ചടങ്ങുകളുണ്ട്. ഒടുക്കം ഇത് തിരിച്ചു കൊടുക്കുമ്പോൾ പ്രശ്നം തീരേണ്ടതാണ്. പക്ഷേ നിങ്ങൾ കേൾക്കണ്ടേ, waqaf ആക്ടിലെ അമ്പത്തിരണ്ട് എ അനുസരിച്ചുകൊണ്ട് പുതിയൊരു കാര്യം കൂടി, ആരെങ്കിലും ഇത് കൈവശപ്പെടുത്തി വച്ചാൽ അവരുടെ പേരിൽ ഒരു ക്രിമിനൽ കേസ് കൂടി എടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാജ്യത്ത് സിവിൽ കേസുകളുണ്ട്. ഈ സിവിൽ കേസുകൾ സാധാരണ തർക്കമാണ്. ഞാനും ഒരു നിയമ വിദ്യാർത്ഥിയാണ്. ഈ സിവിൽ കേസുകളെ കുറിച്ചും ക്രിമിനൽ കേസുകളെ കുറിച്ചും അറിയാം. അപ്പോൾ ഒരു സിവിൽ കേസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സെറ്റിൽമെന്റ് എളുപ്പമാണ്. നിങ്ങളത് ഒത്തുതീർക്കുകയോ അല്ലെങ്കിൽ അത് വിട്ടുകൊടുക്കുകയോ ചെയ്യോ, അവിടെ കേസില്ല. പക്ഷേ വഖഫിന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെയല്ല, രസകരമായൊരു കാര്യമാണ്. എന്താണത്? നിങ്ങളിത് വിട്ടുകൊടുക്കുന്നു. ഇപ്പൊ munambam നിവാസികൾ നിങ്ങൾക്കുള്ള ഇത്രയും ഭൂമി അങ്ങ് വിട്ടുകൊടുക്കുക. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ടൊന്നും തീരത്തില്ല പരിപാടി. വിട്ടുകൊടുത്താൽ പിന്നെ ഒരു ക്രിമിനൽ കേസ്. ആ ക്രിമിനൽ കേസിന്റെ പശ്ചാ സ്വഭാവം കേൾക്കുക. ആർക്കെതിരെ കൊടുത്തെന്ന് അറിയണ്ട. ഈ പോസ്റ്റ് ഓഫീസിന്റെ അവിടുത്തെ ജീവനക്കാരായ രണ്ടുപേരുടെ പേരിൽ, ഒന്ന് പോസ്റ്റ് മാസ്റ്ററുടെ പേരിലും ഒന്നൊരു സീനിയർ സൂപ്രണ്ടിന്റെ പേരിൽ കേസ് കൊടുക്കുക. ഹൈക്കോടതി വരെ വന്ന് വർഷങ്ങളെടുത്ത് പോരാടിയിട്ടാണ് ക്രിമിനൽ കേസിൽ നകത്ത് പോകേണ്ട ക്രിമിനൽ കേസിൽ നിന്ന് ശിക്ഷ അനുഭവിക്കേണ്ട ക്രിമിനൽ കേസിൽ നിന്ന് ഈ പാവം മനുഷ്യർ രക്ഷപ്പെടുന്നത്. ആരാണ് ഇവർക്ക് വേണ്ടി കേസിന് പോകുന്നത്? പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പോവോ? ആരാ പോവുക?
ഇവിടെ നമ്മുടെ സാധുക്കളായിട്ടുള്ള ഈ സ്ഥലത്തെ നിവാസികൾ, ആ നിവാസികൾ ഇവിടെ വിട്ടു പോയി നിങ്ങളുടെ പേരിൽ ഒരു ക്രിമിനൽ കേസ് കൂടെ ചാർത്തപ്പെട്ടാൽ ആരാ നമുക്ക് വേണ്ടി പോവുക? ആരാണുള്ളത്? ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ടൊന്നും തീർന്നില്ല കാര്യങ്ങളുടെ ഗൗരവം. കാര്യങ്ങളുടെ ഗൗരവം പിന്നെയും കിടക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾ വാങ്ങാൻ ചെല്ലുന്ന ഭൂമി ഒരു സുപ്രഭാതത്തിൽ വാക്കാൽ പറഞ്ഞാൽ മതി, ഇത് വഖഫാണ് എന്ന് പറഞ്ഞു പോയാൽ അന്വേഷണ കമ്മീഷൻ വരുന്നു, waqaf board ഇലെ ആളുകൾ വരുന്നു, അതിന് പറ്റിയ ചില ജഡ്ജിമാരും നമ്മുടെ നാട്ടിലുണ്ട്. നോക്കണം, ഇത്തരം ജഡ്ജിമാർക്കൊക്കെ പണ്ടേ നമ്മൾ പേരുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏഹ് നമ്മളെ തന്നെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം ആളുകളെ ശുംഭന്മാരെന്ന് വിളിച്ചിട്ടുണ്ട്. സ്വയം പ്രകാശിക്കുന്നവർക്ക് എന്നൊക്കെയാണ് അവർക്ക് നൂതനങ്ങളായ അർത്ഥം. അപ്പോ ഇത്തരത്തിലെ ശുംഭന്മാരായ ഈ ആളുകൾ ഇതിന്റെ ബോർഡിലും തലപ്പ് നോക്കി കയറിയിരിക്കും. ഇവരെന്ത് ചെയ്യും? പതുക്കെ ഇത്തരം ആളുകളെ വിട്ടിട്ട് എങ്ങനെ ഈ ഭൂമി സ്വന്തമാക്കാം, ഇതിനുള്ള വഴിയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ആക്ട് ഒന്നും റവന്യൂ വകുപ്പിന് അറിയില്ലേ? ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട്, ഈ ഭൂമി ആധാരം ചെയ്യാൻ പാടില്ല, അതിന് നികുതി എടുക്കാൻ പാടില്ലെന്ന് പണ്ടേ അറിയില്ലേ? ഇതൊന്നും അറിയാത്ത ആളുകളാണോ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നത്? റവന്യൂ സെക്രട്ടറിക്കൊന്നും അറിയില്ലേ? ഇത് ഇവിടെയുള്ള ഭൂമി വർഷങ്ങൾക്കപ്പുറത്ത് ഒരു സേട്ട് മറ്റൊരു സേട്ടിന് കൊടുക്കുന്നു, ആ സേട്ട് നേരെ നമ്മുടെ ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു, ഫറൂഖ് കോളേജ് വിൽക്കുന്നു. വേറൊരു കാര്യം, ഈ വഖഫിന് ഒരു ഭൂമി ദാനം ചെയ്താൽ waqaf എന്ന് പറയുന്നത് സാക്ഷാൽ ഉടമസ്ഥത അള്ളാഹുവിനാണെന്നാണ് പറയുക. അള്ളാഹു ഇത് തീറാധാരം ചെയ്തൊന്നും ഭൂമി എടുത്തിട്ടില്ല, അത്രയൊരു ഭാഗ്യം. മറിച്ച് ആരാ എടുത്തിരിക്കുന്നത്? ഫറൂഖ് കോളേജാണ്. ഫറൂഖ് കോളേജും മറ്റൊന്ന് ഈ ഫറൂഖ് കോളേജുമാണ്. ഒന്നും മിണ്ടുന്നില്ല, ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. ഇവർ രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്, ഗൗരവതരമായ ഉത്തരവാദിത്വമുണ്ട്. അത് പാർട്ടി എന്ന നിലയിൽ പറയുന്ന അഭിപ്രായം ഞങ്ങൾ കഷ്ടപ്പെടുന്നവരുടെ കൂടെയാണ്, സങ്കടപ്പെടുന്നവരുടെ കൂടെയാണ്. ഇതല്ല വേണ്ടത്. വാക്ക് വാക്ക് പോലെ പറയണം. മുനമ്പത്ത് ദുരിതം അനുഭവിക്കുന്ന അറുന്നൂറ്റി പതിമൂന്ന് കുടുംബങ്ങളുടെ ഭൂമി അവരുടേതാണെന്ന് പറയാനുള്ള ചങ്കുറപ്പ് കാണിക്കണം. അതല്ലെങ്കിൽ പറയാൻ സാധിക്കണം അവരെ ഞങ്ങൾ കുടിയിറക്കും, മറിച്ച് ഇത് വഖഫിൻ്റെതാണെന്ന് പറയാൻ സാധിക്കണം. ഇത് രണ്ടും പറയാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ന് അവരെത്തി നിൽക്കുക. അതിന്റെ കാരണം എന്താ? ഒറ്റ കാരണമേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന മറ്റു സുഹൃത്തുക്കൾ കേൾക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ വോട്ട് ചെയ്യുന്നതിന് പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ ബോധമുണ്ട്, ഒരു അവബോധമുണ്ട്. അതിനെ ആശ്രയിച്ചാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അത് മോശമോ നല്ലതോ എന്നുള്ള ചിന്തകൾക്കപ്പുറത്ത് സാധാരണ മനുഷ്യന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. എന്നാൽ ഇത് ഒരു പ്രത്യേക സമൂഹം ഈ സ്ഥാനങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുന്ന സ്ഥിതി എൻ ബ്ലോക്കായി ഒരു വോട്ട് ബാങ്കായി മാറിക്കൊണ്ട് ആരാണ് എതിരാളി എന്ന് നോക്കാതെ നിൽക്കുന്ന ആള് ഇത്തരത്തിലെ ഒരു വർഗീയ മനോഭാവം പുലർത്തുന്ന സംവിധാനത്തിന്റെ ഭാഗമെങ്കിൽ അവർ എൻ ബ്ലോക്കായിട്ട് പിന്തുണയ്ക്കുന്നു. ഈ പിന്തുണ കണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നടുങ്ങിപ്പോകും. ആ നടുക്കം എവിടെ കൊണ്ടെത്തിക്കുന്നറിയണ്ടേ? ഇതര മനുഷ്യരുടെ ജീവിത സ്വസ്ഥതയും അവരുടെ സാവധാനതയും അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തിനുമൊക്കെ ഹാനിയാകുന്ന വിധത്തിൽ കാര്യങ്ങളെത്തി. ഞാനൊരു കാര്യം പറയാം, തീർച്ചയായിട്ടും ഈ മുനമ്പത്തുള്ള സുഹൃത്തുക്കൾ ആരും ഇവിടുന്ന് ഇറങ്ങേണ്ടി വരികയില്ല, ഒരു കാരണവശാലും ഇറങ്ങേണ്ടി വരികയില്ല. അതിന്റെ ചില അനുരണനങ്ങളാണ് നമ്മൾ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ വയനാട്ടിൽ കണ്ടത്. എത്ര വോട്ടുകൾ അവിടെ നിശ്ചലമായി. ഈ നിശ്ചലമായ വോട്ടുകൾ നൽകുന്ന സന്ദേശം എന്താ? അത് നൽകുന്ന ആശയം എന്താ? ഇവിടെ രണ്ട് പാർട്ടികളാണ് അവിടെ മത്സരിക്കുന്നത്. ആ രണ്ട് പാർട്ടികൾ മത്സരിക്കുമ്പോൾ അവിടെ BJP പോലുള്ള പാർട്ടിക്ക് കാര്യമായ റോളില്ല. പാലക്കാടുണ്ട്. അവിടെ ഈ രണ്ട് പാർട്ടികൾ മത്സരിക്കുന്ന ഇടത്ത് മുനമ്പത്തെ കുറിച്ച് പറയാനുള്ളൊരു ബാധ്യത അവർക്കുണ്ട്. ഇത് കേവലം മുനമ്പത്തിന്റെ വിഷയമല്ല. മുനമ്പത്തെ വിഷയം കേരളക്കാരെ എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്താൽ പോലും waqaf ഒരു വലിയ കരിനിയമമാണ്. വഖഫുമായി ബന്ധപ്പെട്ട രീതികൾ വളരെ വലിയ കരിനിയമമാണ്. നമുക്ക് അറിയാം, ഇത് പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ട് അതിലെ ആ കരിനിയമങ്ങൾ എടുത്തു മാറ്റാനാണ് ബഹുമാനപ്പെട്ട ഭരണകൂടം തയ്യാറായത്. അപ്പോൾ അത് കൊണ്ടുവരുന്നത് BJP ആണ് എന്ന ഒറ്റ കാരണത്താൽ ആ നിയമത്തിനെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നടങ്കം തെരുവിലിറങ്ങുന്നു, അവർ നിയമം പാസ്സാക്കുന്നു. ഒരു നിയമം, ഇത്തരം കരിനിയമം BJP കൊണ്ടുവന്നാലും ഏത് പാർട്ടി കൊണ്ടുവന്നാലും ഇത്തരം നിയമങ്ങൾക്കെതിരെ ആര് നിലപാടെടുത്താലും ആ നിലപാടിനൊപ്പം നിൽക്കാനുള്ള ഒരു വ്യവ ഒരു മാന്യതയാണ് കാണിക്കേണ്ടത്. ഇതത് ചെയ്തില്ല. ഇപ്പോൾ ഈ ചെറായിയും പരിസരത്തുമൊക്കെയുള്ള ഒരു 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 കൊമേഴ്സ്യലായിട്ടുള്ള വാണിജ്യപരമായ ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം കണ്ടുകൊണ്ടും ഇവിടെ വർഷങ്ങളായി ജീവിക്കുന്ന ആളുകൾ കടലിനോട് മണ്ണ മല്ലടിച്ച്, ഈ മണ്ണിനോട് മല്ലടിച്ച് അവർ ചെറുകിട വ്യവസായങ്ങളോ കച്ചവട സ്ഥാപനങ്ങളോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രസകരമായൊരു കാര്യം, വൻകിടക്കാരെ ഒഴിപ്പിക്കും, അതിലെ ചെറുകിടക്കാർ. ഇത് എവിടെയാണ് ഈ റവന്യൂവിൽ വൻകിട ചെറുകിട എന്നൊരു ക്ലോസ് ഉള്ളതെന്ന് എനിക്കറിയില്ല. അതും മന്ത്രിയാണ് പറയുന്നത്. അങ്ങനെ വൻകിടയും ചെറുകിടയൊന്നും ഇല്ല സാർ. ഇവിടെ ജീവിക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് വന്ന് പണം വില പണം കൊടുത്ത് ഭൂമി വിലയ്ക്ക് വാങ്ങിയ മനുഷ്യരാണ്. അത് നിങ്ങൾ ആധാരം പരിശോധിക്കുക, ഫറൂഖ് കോളേജുമായി നടത്തിയ കൈമാറ്റത്തിന്റെ രേഖകൾ പരിശോധിക്കുക. ഏത് കൊച്ചുകുട്ടിക്ക് അത് കിട്ടും. നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തി. ഞാനിത് ആരംഭഘട്ടത്തിൽ രണ്ട് മാസം മുമ്പ് ചെയ്ത ഒരു വീഡിയോ കിടപ്പുണ്ട്. മുനമ്പം സമരമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന സമയത്ത് തന്നെ വിശദമായ ആള് ഇത്തരം വീഡിയോ നിർത്തിവെച്ചു. ഒടുവിൽ ചെയ്ത വീഡിയോയും അത് തന്നെയാണെന്ന് തോന്നുന്നു. waqaf എന്താണ്, അതിലെ കൊള്ള